മണി പയ്യൻ വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇവനൊന്ന് നിനക്കൊന്ന് രക്ഷപ്പെടുത്തി എടുത്തൂടെ എന്ന് ചോദിച്ചു. ഇവനൊന്ന് നിനക്കൊന്ന് രക്ഷപ്പെടുത്തി എടുത്തൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാനും ഇത് എന്താ പറയുമെന്ന് വെച്ച് ഞാനിങ്ങനെ നിൽക്കാണ്ട. അപ്പം മണിമാമൻ പറഞ്ഞൊരു കാര്യം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു സത്യത്തിൽ. മാമന് ഞാൻ പ്രോഗ്രാം ചെയ്യണ സമയത്ത് മാമ ഇങ്ങനെ ഒക്കെ ഒളിഞ്ഞ് നിന്ന് വാച്ച് ചെയ്യുള്ള ആൾ. അന്ന് ഞാൻ പുള്ളീനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് കാലുമൊക്കെ വീണ്.
തൻ്റെ അച്ഛനും അമ്മയും പണിയെടുത്ത സ്ഥലങ്ങളൊക്കെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സ്വന്തമാക്കിയൊരു വ്യക്തി. ഞാനിത് പറയാൻ കാര്യം, ഞാൻ നമ്മുടെ തൃശ്ശൂർ ഒരു എഫ് എമ്മിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് മണിച്ചേട്ടൻ്റെ വെബ്സൈറ്റിൻ്റെ ഒഫീഷ്യൽ ഇനാഗുറേഷൻ്റെ ആങ്കർ ഞാനായിരുന്നു.
അത് ശരി. ആ
അപ്പോൾ അതുകൂടാതെ നാട്ടുകാരെ മുഴുവൻ രക്ഷപ്പെടുത്തുന്ന, കൈയഴിഞ്ഞ് അകമഴിഞ്ഞ് സഹായിക്കുന്ന, അല്ലെങ്കിൽ വന്ന വഴി മറക്കാത്ത, ചെറുപ്പത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇപ്പോഴും വലുതായിട്ടും പങ്കുവയ്ക്കുന്ന ഒരു വലിയ മനുഷ്യൻ സ്വന്തം അനിയനെയും സ്വന്തം പെങ്ങളുടെ മകനെയും സഹായിച്ചില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഡ്യൂപ്പായിട്ട് ശബ്ദവും രൂപവും അനുകരിച്ചിട്ട് ഒരുപാട് വേദികളിൽ പെർഫോം ചെയ്യുന്ന കലാകാരന്മാരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്, സിനിമകളിൽ അവസരം കൊടുത്തിട്ടുണ്ട്. എങ്കിലും അത്ഭുതം തോന്നുന്നു സ്വന്തം അനിയനെയും അനന്തരവനെയും സഹായിച്ചില്ല എന്ന്.
You are watching Malanad T V India, the first national integration channel.
This program brought to you by
Parakkad Nature Hotels and Resorts.
D Q Face and Body Skin Friendly Soap.
I C C S College of Engineering and Management.
Mascom T M T five hundred D steel bars പിന്തുടരാൻ ഒരു മികച്ച മാതൃക.
Thunderforce Heli Service, anywhere, anytime.
Malanad T വിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഓണ സ്പെഷ്യൽ ഇൻ്റർവ്യൂ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമസ്കാരം, ഞാൻ ആർ ജെ സുമേഷ്. നമുക്കറിയാം, ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ച് നാടൻ പാട്ടുകളിലൂടെ മലയാള സിനിമയിലെത്തിയിട്ട് നമ്മുടെയൊക്കെ ഹൃദയം കീഴടക്കിയ ഒരു നടനുണ്ട്. അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയപ്പോൾ ഒരുപാട് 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 നമ്മൾ ഓരോ മനുഷ്യരും, പ്രത്യേകിച്ച് മലയാളികളുടെ ഉള്ളിൽ തേങ്ങി. മലയാളത്തിൽ മാത്രമല്ല മറ്റു പല ഭാഷകളിലും അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഓണം ഇന്ന് ഈ ഓണം സ്പെഷ്യൽ പ്രോഗ്രാമിൽ നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കലാഭവൻ മണിച്ചേട്ടൻ്റെ ചേച്ചിയുടെ, അതായത് സഹോദരിയുടെ മകൻ രഞ്ജിത്ത് കലാഭവൻ. അദ്ദേഹം ഒരു നടനാണ്, ഗായകനാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
ഒരുപാട് സന്തോഷം. ആദ്യം തന്നെ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എൻ്റെയും തിരിച്ച് ഏറ്റവും നല്ല രീതിയിലുള്ള ഓണാശംസകൾ നേരുന്നു.
സത്യത്തിൽ ഈ ദിവസത്തിൽ ഒരുപാട് സന്തോഷിക്കണം. എങ്കിലും മണിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും ഒരു വിഷമം. അപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടി അങ്ങ് ആരംഭിച്ചാലോ?
തീർച്ചയായും ആരംഭിക്കാം.
ഓക്കെ, അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് അദ്ദേഹത്തിൻ്റെ അനന്തരവൻ ആലപിക്കുകയാണ്.
ഞാൻ ഈ പാട്ട് പാടുന്നതിന് ഒരു കാര്യം പറയാനുണ്ട്, മറ്റൊന്നുമല്ല.
പറയാം.
ഇത് മാമൻ്റെ പാട്ടല്ല ശരിക്കും, മാമൻ പാടിയ, മണിയമ്മാമൻ പാടിയ പാട്ടല്ല, അദ്ദേഹത്തിൻ്റെ അനിയൻ doctor R L V Ramakrishnan പാടിയ പാട്ടാണ് ചെറിയ മാമൻ.
ഓ, ചെറിയ മാമൻ.
ഞങ്ങൾ കണ്ണമ്മാവൻ എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ വരികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മണിയമ്മാവൻ സ്വർഗത്തിലിരുന്ന് അദ്ദേഹത്തിൻ്റെ നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ വേദനകളാണ് ഈ പാട്ടിൽ പറയുന്നത്.
ഓ,
ഞാൻ ഏത് വേദിയിൽ ചെല്ലുമ്പോൾ ആദ്യം പാടുന്നൊരു പാട്ട് ഇതാണ്. മാമനെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ പാട്ട് പാടാറുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും.
അതിൻ്റെ കുറച്ച് വരികൾ ഞാൻ ആലപിക്കാം. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. അദ്ദേഹം സ്വർഗത്തിലിരുന്ന് പാടുന്ന ഒരു പാട്ടായിട്ട്.
ഓക്കെ.
ഓക്കെ. ആരിയം നെല്ല് വിളയണ പാടത്ത് കൊത്തിപ്പറക്കണ തത്തേ, ചാലക്കുടി പുഴയോരത്തു നീ എൻ്റെ പൊന്മണി കൂടാരം കണ്ടോ, എൻ്റെ ജീവനമുത്തിനെ കണ്ടോ. ആവില്ല അച്ഛനും മുത്തേ നിന്നെ പിരിഞ്ഞിരിക്കാൻ, ആവില്ല അച്ഛനും മുത്തേ നിന്നെ പിരിഞ്ഞിരിക്കാൻ, ചാലക്കുടിക്കാരെ കാണാതിരിക്കുമ്പോ ചങ്കു പെടയ്ക്കണു പൊന്നേ, ചാലക്കുടിക്കാരെ കാണാതിരിക്കുമ്പോ ചങ്കു പെടയ്ക്കണു പൊന്നേ, എൻ്റെ ചങ്കു പെടയ്ക്കണു പൊന്നേ. ആരിയം നെല്ല് വിളയണ പാടത്ത് കൊത്തിപ്പറക്കണ തത്തേ, ചാലക്കുടി പുഴയോരത്തു നീ എൻ്റെ പൊന്മണി കൂടാരം കണ്ടു, എൻ്റെ ജീവനമുത്തിനെ കണ്ടു. കൂടെ പിറന്നെൻ്റെ പെങ്ങന്മാരുടെ കണ്ണു നനയ്ക്കല്ല ദൈവേ, കൂടെ പിറന്നെൻ്റെ പെങ്ങന്മാരുടെ കണ്ണു നനയ്ക്കല്ല ദൈവേ, കാണാതിരിക്കുവാൻ ആവില്ലെനിക്കെൻ്റെ കൂടെ പിറപ്പിൻ്റെ ആട്ടം, കാണാതിരിക്കുവാൻ ആവില്ലെനിക്കെൻ്റെ കൂടെ പിറപ്പിൻ്റെ ആട്ടം, എൻ്റെ കൂടെ പിറപ്പിൻ്റെ ആട്ടം. നാട്ടരും വീട്ടരും കൂട്ടരുമൊക്കെ എന്നെ കുറിച്ചെന്ത് ചൊല്ലണാവോ, നാട്ടരും വീട്ടരും കൂട്ടരുമൊക്കെ എന്നെ കുറിച്ചെന്ത് ചൊല്ലണാവോ. പാടിപ്പതിഞ്ഞോരാ പാട്ടിൻ്റെ ഈണങ്ങൾ എല്ലാരും മൂളി നടക്കണുണ്ടോ, പാടിപ്പതിഞ്ഞോരാ പാട്ടിൻ്റെ ഈണങ്ങൾ എല്ലാരും മൂളി നടക്കണുണ്ടോ, എല്ലാരും മൂളി നടക്കണുണ്ടോ.
പ്രിയപ്പെട്ട മണിച്ചേട്ടൻ്റെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ ശതകോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹവുമായിട്ടുള്ള ഓർമ്മകൾ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പങ്കുവയ്ക്കാമോ?
തീർച്ചയായും ഒരുപാട് ഓർമ്മകളുണ്ട്. ശരിക്കും അമ്മയുടെ, അവർ മൊത്തം എട്ട് മക്കളാണ്. അതിൽ അഞ്ചാമത്തെ ആണ് അമ്മ. അമ്മ കഴിഞ്ഞിട്ട് തൊട്ട് താഴെയാണ് മണിയമ്മാമൻ. അവർ തമ്മിൽ രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമാണ്. അമ്മ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്, മണിയമ്മാമൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അമ്മയുടെ കല്യാണമായിരുന്നു.
ഓക്കെ.
അന്ന് മുതലുള്ള ഒരുപാട് ഓർമ്മകളുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, കാരണം നമുക്കിനി താങ്കളുടെ ഒരുപാട് വിശേഷങ്ങൾ അറിയാനുണ്ട്.
ഒന്ന് രണ്ട് ഉണ്ട് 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 തീർച്ചയായും. കലാപരമായിട്ടുള്ളൊരു ഒരു കാര്യം ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഞാൻ ഒട്ടുമിക്ക സ്ഥലത്ത് അല്ലെങ്കിൽ പരിപാടിക്കൊക്കെ പോണ സമയത്ത് പറയാറുള്ള മാമൻ്റെ എക്സ്പീരിയൻസ് എന്താണ്. ഞാൻ സിനിമ സിനിമ എന്ന് പറയുന്ന മഴവിൽ മനോരമയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. കൊച്ചിൻ വാരിയേഴ്സ് എന്ന് പറഞ്ഞൊരു ടീമിൻ്റെ കൂടെ ഞാൻ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമായിരുന്നു. അപ്പം മാമൻ സിനിമ സിനിമ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ പ്രോഗ്രാം ആയതുകൊണ്ട് മണിയമാനായിരുന്നു അന്ന് അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ആ പ്രോഗ്രാമിന് മണിയമാൻ അന്ന് ലാസ്റ്റ് എപ്പിസോഡ് സമയത്ത് ഞാൻ കുറച്ച് വോയിസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മാമൻ, സിദ്ദിഖ് സാറ്, പക്രു ചേട്ടൻ, ധർമ്മജൻ ചേട്ടൻ ഒക്കെ കൂടിയിട്ട് അപ്പോൾ ഞാൻ കുറച്ച് വോയിസ്, ലാൽ സാറിൻ്റെ വോയിസ്, അങ്ങനെ ദിലീപേൻ്റെ വോയിസ്, അങ്ങനെ കുറച്ച് വോയിസുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളൊരു അഞ്ചാറ് മാസം കഴിഞ്ഞ് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ പാടിയെന്ന് കേട്ടിട്ടുണ്ടാവല്ലോ, മണിമാമൻ പറഞ്ഞ് പാടി എല്ലാവർക്കും അറിയാവുന്ന.
ഞാൻ അറിയാം, തീർച്ചയായിട്ടും വളരെ പ്രശസ്തമായൊരു സംഭവമാണ്.
അപ്പോൾ പാടിയിലിങ്ങനെ എല്ലാവരും കൂടി ഒരു സദസ്സായിരുന്നു, എല്ലാവരും കൂടി ഇരിക്കുക വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് അപ്പോൾ ഞാൻ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ കൂടെയുള്ള ആൾ ചോദിച്ചാൽ അതാരാ, ആ പെങ്ങടെ മോനാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്, കലാഭവനിലൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ മിമിക്രി ആണോ എന്ന് ചോദിക്കണം. ആ അവൻ മിമിക്രി ചെയ്യും എന്ന് പറഞ്ഞിട്ട് എടാ നിൻ്റെ ആ സിനിമ സിനിമയുടെ എപ്പിസോഡ് കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. മൊബൈൽ എൻ്റെ മൊബൈലെടുത്ത് കാണിച്ച് മണിയമ്മ കൂട്ടുകാരന് കാണിച്ചു കൊടുത്തു, എപ്പിസോഡ് കാണിച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കൂട്ടുകാരൻ ചോദിച്ചു, മണി പയ്യൻ വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇവനൊന്ന് നിനക്കൊന്ന് രക്ഷപ്പെടുത്തി എടുത്തൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാനും ഇത് എന്താ പറയുമെന്ന് വെച്ച് ഞാനിങ്ങനെ നിൽക്കാണ്ട. അപ്പം മണിമാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ തന്നെ ഇവൻ രക്ഷപ്പെടുത്തേണ്ട കാര്യം എനിക്കറിയാം, ഇവനെന്നോട് ഭയങ്കര ദേഷ്യം വാശിക്കണം അല്ലടാ നോക്കിയാണ്. ഞാൻ പറഞ്ഞു, ഞാനപ്പോൾ ഒന്നും മിണ്ടല്ല, എനിക്കറിയാം ഭയങ്കര വാശിയാണ്. എന്നേക്കും വലിയ കലാകാരൻ എൻ്റെ അനിയൻ, അവനും അതെ. ഞാൻ എന്ത് കാര്യം വന്നു പറയുമ്പോൾ ഞാൻ അധികം സപ്പോർട്ട് ചെയ്യാറില്ല, ഒന്നും സംസാരിക്കാറില്ല, ആ ഏരിയയിലേക്ക് തിരിയാറില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളർന്നു വന്നത് ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്, പടവെട്ടിയാണ് കയറി വന്നത്. അപ്പോൾ അതേമാതിരി ഇവർ വളർന്നു വരണം. വേണമെങ്കിൽ പറയാം ചേട്ടനാണെന്നും അല്ലെങ്കിൽ മാമനാണെന്നൊക്കെ പറയാം, പക്ഷെ ഇവരുടെ കയ്യിൽ എന്തുണ്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കി നിൽക്കുന്നത്. ഇപ്പോൾ ഇവന് അത്യാവശ്യം നന്നായിട്ട് ചെയ്യണമുണ്ട്, വലിയ കുഴപ്പമില്ല, സ്വന്തമായിട്ടൊരു ടീമൊക്കെ ഉണ്ട്. എനിക്ക് കൊച്ചി നർമ്മ എന്ന് പറഞ്ഞ ടീമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടീമുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഇവനൊക്കെ രക്ഷപ്പെടുന്നൊരു സമയം വരാമെന്ന് പറഞ്ഞ് പുള്ളി ഞാൻ പുള്ളിനെ കെട്ടിപ്പിടിച്ചു. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു സത്യത്തിൽ. മാമന് ഞാൻ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് മാമ ഇങ്ങനെ ഒക്കെ ഒളിഞ്ഞ് നിന്ന് വാച്ച് ചെയ്യുള്ള ആൾ, എന്താ ചെയ്യണ ഇവരെന്താ ചെയ്യണ ഏത് ചെയ്യണമെന്ന് ചോദിക്കണം. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരന്മാർ പലപ്പോഴും ചോദിക്കാറുണ്ട്, എടാ മാമൻ്റെ കൂടെ നിനക്ക് പ്രോഗ്രാമിന് പോയിക്കണേ, മാമൻ ചെയ്യൂടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പലപ്പോഴും, പക്ഷെ എനിക്ക് പറയാൻ പേടിയാണ്, നമ്മളതിനുള്ള വലിയ കലാകാരനായിട്ടില്ല, വലിയൊരു കലാകാരനുള്ള ആൾ മാമനാണെങ്കിൽ കൂടി നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ അങ്ങനെ ഒരു ഇതല്ല, അപ്പോൾ അതുകൊണ്ട് പറയാൻ പേടിയാണ്. പക്ഷെ പുള്ളി ഇതൊക്കെ വാച്ച് ചെയ്യേണ്ടതെന്നുള്ളതായിരുന്നു. അന്ന് ഞാൻ പുള്ളീനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് കാലുമൊക്കെ വീണ് ആള് ആൾ പറയണത്, അപ്പോഴും പുള്ളി രണ്ടാമത് പറഞ്ഞു നീയൊക്കെ രക്ഷപ്പെടേണ്ട ഒരു സമയമായിട്ടുണ്ടെന്ന് പുള്ളി അന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് ഞാൻ ആൾ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി. ഏകദേശം ഒരു ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ വിട്ടു പിരിഞ്ഞു. അതിനൊക്കെ ശേഷമാണ് ഞാൻ ഒരു ഷോർട്ട് ഫിലിമിലും ആൽബത്തിലും സിനിമയിലൊക്കെ അഭിനയിച്ച് അങ്ങനെ എന്താ പറയുക, ആൾ എവിടേക്കോ പിന്നെ ആൾ
അല്പം വികാരധീനനായിപ്പോയി അല്ലേ? ഓക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, തൻ്റെ അച്ഛനും അമ്മയും പണിയെടുത്ത സ്ഥലങ്ങളൊക്കെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സ്വന്തമാക്കിയൊരു വ്യക്തി. ഞാനിത് പറയാൻ കാര്യം, ഞാൻ നമ്മുടെ തൃശ്ശൂർ ഒരു എഫ് എമ്മിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് മണിച്ചേട്ടൻ്റെ വെബ്സൈറ്റിൻ്റെ ഒഫീഷ്യൽ ഇനാഗുറേഷൻ്റെ ആങ്കർ ഞാനായിരുന്നു.
അത് ശരി. ആ
അപ്പോൾ അതുകൂടാതെ നാട്ടുകാരെ മുഴുവൻ രക്ഷപ്പെടുത്തുന്ന, കൈയഴിഞ്ഞ് അകമഴിഞ്ഞ് സഹായിക്കുന്ന, അല്ലെങ്കിൽ വന്ന വഴി മറക്കാത്ത, ചെറുപ്പത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇപ്പോഴും വലുതായിട്ടും പങ്കുവയ്ക്കുന്ന ഒരു വലിയ മനുഷ്യൻ സ്വന്തം അനിയനെയും സ്വന്തം പെങ്ങളുടെ മകനെയും സഹായിച്ചില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഡ്യൂപ്പായിട്ട് ശബ്ദവും രൂപവും അനുകരിച്ചിട്ട് ഒരുപാട് വേദികളിൽ പെർഫോം ചെയ്യുന്ന കലാകാരന്മാരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്, സിനിമകളിൽ അവസരം കൊടുത്തിട്ടുണ്ട്. എങ്കിലും അത്ഭുതം തോന്നുന്നു സ്വന്തം അനിയനെയും അനന്തരവനെയും സഹായിച്ചില്ല എന്ന് കേൾക്കുമ്പോൾ.
സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ ഒരു കാരണം ഇതാണ്, സപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നല്ല, പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടില്ല. പുള്ളി ഇതൊക്കെ പുറത്തുനിന്ന് വീക്ഷിക്കായിരുന്നു, ഇവരൊക്കെ കയറി വരണം എന്നുള്ളൊരു ഇതിൽ മെൻറ്റാലിറ്റി തന്നെയാണ് ആളത്. എന്ന് വെച്ചാൽ ആളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു പരിധി വരെ നമ്മുടെ സ്കില്ല് എത്രത്തോളം ഉണ്ട്. അതുകൊണ്ട് പുള്ളി പുള്ളി പറയുന്നൊരു ജീവിതത്തിൽ വാശി വേണമെന്ന് പുള്ളി പറയാറ്. അന്ന് പറഞ്ഞൊരു വാക്കാ വാശി. ആ വാശി കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ആ പുള്ളി പറഞ്ഞ എന്നെങ്കിലും കാണിക്കാനായിട്ട് ഇവർ കാണിക്കും, എൻ്റെ അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഇവർ ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ ഇവരെയൊന്നും അങ്ങനെ മൈൻഡ് ചെയ്യാതിരുന്നത് എന്ന് പറയുന്നൊരു സംഭവമാണ് പുള്ളി. അന്ന് പുള്ളി പല ആൾക്കാരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട് എന്നെക്കുറിച്ചൊക്കെ.
അത് ഓക്കെ
എന്നെക്കുറിച്ച് പല ആൾക്കാരും പറഞ്ഞു, ചേട്ടാ നീ അങ്ങനെ പറഞ്ഞാലും നിൻ്റെ മാമ നിന്നെ ഭയങ്കരമായിട്ട് വീക്ഷിക്കുന്നുണ്ട്, ഓരോ പരിപാടി കഴിഞ്ഞ് വരുമ്പോഴും ഓരോന്ന് ചെയ്യുമ്പോഴും ഒക്കെ അറിയുന്നുണ്ട് എന്നുള്ളൊരിതാണ് ആള്.
ഓക്കെ ശരി. ഇടയ്ക്ക് നമ്മൾ കുറേ സിനിമാ താരങ്ങളെ അനുകരിക്കുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ഏതൊരു മിമിക്രി ആർട്ടിസ്റ്റും ആഗ്രഹിക്കുന്നതാണ് കലാഭവൻ എന്ന വലിയൊരു ട്രൂപ്പിൻ്റെ പേര് സ്വന്തം പേരിനൊപ്പം ചേർക്കാൻ. പക്ഷേ ഈ അടുത്ത സമയത്ത് താങ്കൾ സി രഞ്ജിത്ത് മണി എന്ന പേര് മാറ്റുകയുണ്ടായി.
ആ
അതിൻ്റെ കാരണം പറഞ്ഞിട്ട് നമുക്ക് ആ സിനിമാ താരങ്ങളുടെ ഒന്ന് രണ്ട് ശബ്ദം കേൾക്കാം.
അത് പ്രത്യേകം മാറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കലാഭവൻ രഞ്ജിത്ത് കലാഭവൻ എന്നാണ് എന്നെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
അതെ അതെ,
ഞാനിപ്പോൾ ഇപ്പം അടുത്ത് ലേറ്റസ്റ്റ് ആയിട്ട് അഭിനയിച്ച സിനിമയാണ് രാജകന്യക എന്ന് പറയുന്നൊരു സിനിമ.
ഇപ്പോൾ തിയേറ്ററിൽ റണ്ണിങ് ആയി.
ഇപ്പോൾ തിയേറ്ററിൽ റണ്ണിങ് ആണ്, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ റോയി എന്ന് പറയുന്നൊരു രണ്ട് ഗെറ്റപ്പുള്ളൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. നല്ല അവസാനം വരുമ്പോൾ ഒരു വില്ലൻ ടൈപ്പ് ഇതിലേക്കാണ് വരുന്നത്. കണ്ടാൽ മനസ്സിലാവില്ല, അതേമാതിരത്തെ ഒരു ഗെറ്റപ്പിലേക്ക്.
തീർച്ചയായിട്ടും ഞാൻ കണ്ടിരുന്നു.
ആ ഞാൻ ഫോട്ടോ ചേട്ടനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു
അതെ അതെ, അതിൽ ആദ്യം ഒരു താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവം, അതിനുശേഷം വില്ലനായിട്ട് വരുമ്പം നല്ല എൻറ്റയർ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം.
വെച്ചിട്ടുണ്ട്. ആ വേണ്ട, ആ വില്ലനല്ല, ചെറിയ ചെറിയൊരു ആൻറ്റി ടൈപ്പ് ഒരു ക്യാരക്ടർ.
ഓക്കെ
അപ്പോൾ അത് നല്ല ക്യാരക്ടറിനെ എല്ലാവരും പറഞ്ഞു, നല്ല രസമായിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു, അഭിപ്രായമുണ്ട്. അപ്പോൾ എന്നെ മിക്കപ്പോഴും കൂട്ടുകാരന്മാർ, ഇപ്പം ചേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിക്കുമ്പോൾ ഏറ്റവും ആദ്യം സേവ് ചെയ്യണത് എങ്ങനെയാണെന്ന് മിക്ക ആൾക്കാരും ചെയ്യുന്നത് രഞ്ജിത്തും കൂടി ഇട്ടിട്ട് മണിയെന്നും കൂടി സൈഡിൽ വയ്ക്കാറുണ്ട്.
ഓക്കെ ഓക്കെ ആ അപ്പോൾ ഈ സിയും കൂടി ചേർത്തത്
ഏഹ് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി. സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ പേര് ചന്ദ്രൻ എന്നാണ്, അതുകൊണ്ട് സി രഞ്ജിത്ത് മണി എന്ന് ചേർത്ത്.
ചാലക്കുടി എന്ന് വേണമെങ്കിലും പറയാം.
ആ ചാല അത് അങ്ങനെയും വേണമെങ്കിൽ പറയാം. ആ അത് ചാലക്കുടിക്ക് അടുത്താണ്, അമ്മയുടെ വീടാണ് ചാലക്കുടി.
സ്ഥലം ചാലക്കുടി തന്നെയാണോ? ഓക്കെ.
എന്ന് വെച്ചാൽ ചാലക്കുടിക്ക് അടുത്ത് തന്നെയാണ്, മാമ്പ്ര എന്ന് പറയും.
മാമ്പ്ര.
അപ്പം മാമൻ കൂടെ ഉണ്ടാവുന്നത് എന്ത് നല്ലതാണെന്ന് നമുക്ക് കലാജീവിതത്തിലായാലും ഇപ്പം ജീവിതത്തിലായാലും പ്രചോദനം മണിയമ്മാവൻ തന്നെയാണ്. അപ്പം മാമൻ കൂടെ ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു ധാരണ കൂടെ ഉണ്ടെന്ന് തന്നെയാണ് ധരിക്കുന്നത് നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ എപ്പോഴും.
ഓക്കെ.
ഇപ്പോഴും ഇവിടെ ഇരിക്കുമ്പോൾ ഞാനിപ്പം മാമനെ ഓർത്തുകൊണ്ട് മാമൻ്റെ ഫോട്ടോ ആണ് ഞാൻ നമ്മുടെ വാൾപേപ്പർ ഇട്ടാണ് മൊബൈലിൽ ഒന്ന് തൊഴുത് ഇതൊക്കെ ചെയ്തിട്ട് നമ്മളിതിൽ കയറി. അപ്പം ഏത് സമയം നമ്മുടെ മാമൻ കൂടെ ഉണ്ട് എന്നുള്ളൊരു ധാരണയും കൂടി വെച്ചിട്ടാണ് ഞാൻ എന്നാൽ അങ്ങനെ പേരിടാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പേരിട്ടത്. അപ്പോൾ എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാരെല്ലാവരും പറഞ്ഞു അത് നന്നായിടാ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിലായാലും പറഞ്ഞു നന്നായി, അച്ഛൻ ഫ്രണ്ടിലുണ്ട്, അച്ഛൻ ചന്ദ്രൻ എന്ന് പറഞ്ഞ അച്ഛൻ ഫ്രണ്ടിൽ, മാമൻ ബാക്ക് പേരിൻ്റെ ബാക്കിലുണ്ട്. അപ്പം അതുകൊണ്ടാണ്
ഒരർത്ഥത്തിൽ തീർച്ചയായിട്ടും അത് നന്നായി എന്ന് എനിക്കും തോന്നുന്നുണ്ട്. കാരണം മണിച്ചേട്ടൻ ഉൾപ്പെടെയുള്ള ആ കാലഘട്ടത്തിലുള്ള കലാകാരന്മാർ കാരണം മണിച്ചേട്ടൻ ഉൾപ്പെടെയുള്ള ആ കാലഘട്ടത്തിലുള്ള കലാകാരന്മാർ കലാഭവൻ എന്ന സമിതിയുടെ പേര് പേരിനൊപ്പം ചേർത്ത് അവർ പ്രകടനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കയ്യടികൾ, പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ കലാഭവൻ്റെ പ്രോഗ്രാം മുമ്പിൽ പോയി കണ്ടതിൻ്റെ പേരിൽ സ്വന്തം പേരിൻ്റെ കൂടെ കലാഭവൻ ചേർത്തിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഇന്നുള്ളപ്പോൾ തീർച്ചയായിട്ടും ആ പേര് മാറ്റി സ്വന്തം പേരിൽ ഒരു വ്യത്യസ്തമായി അറിയപ്പെടണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പോലും മണിച്ചേട്ടൻ്റെ പേരും അതിനൊപ്പം ചേർത്തതിൽ ഒരു പ്രത്യേക അഭിനന്ദനം.
ഉണ്ട് ഉണ്ട് അതെ
അപ്പോൾ ഒരു ബേസിക്കലി ഒരു മിമിക്രി ആർട്ടിസ്റ്റും കൂടി ആയതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് സിനിമാ താരങ്ങളുടെ ശബ്ദം ഒന്ന് കേൾക്കാമല്ലേ?
ആണ് ചെയ്യാം ചെയ്യാം.
ഓക്കെ.
നമ്മുടെ സിദ്ദിഖ് ലാൽ കൂടെ ലാൽ സാറിൻ്റെ ശബ്ദം, അദ്ദേഹം ഹണീബി എന്ന് പറഞ്ഞ ചിത്രത്തിലൊരു പാട്ട് പാടിയിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് വരി പാടിയപ്പോൾ ഹണീബി.
ലാൽ. ആ ഓ ഓക്കെ ഓക്കെ.
ബഫസിൽ കുഴക്കെടുപ്പിട്ട് ശകരായി കേൾക്കുന്നു പൊന്ന് തപ്പല്ല പെരുക്കട് കൂടെ സാരംഗി പാടുന്നു കണ്ട് ബല ബല മുഴക്കട സതിര് തെച്ച് പട്ടില് ഭയകട റാവ് നാളെ വെളുക്കണ നേരെ കാറ്റ് വർണ്ണക്കനവുകൾ പെയ്യണ വേറൻ. ഇവനാണ് ജഗപ്രത നടൻ, ഇവനാണ് നടൻ.
അടിപൊളി അടിപൊളി അടിപൊളി. അടുത്തത്
അടുത്ത് നമ്മുടെ ആക്ഷൻ
ഞാൻ എനിക്ക് ഞാൻ താങ്കളുടെ കണ്ടിട്ടുള്ള ഒരു പ്രകടനം എന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതൊന്ന് ചെയ്യാമോ? അതായത് നമ്മുടെ ദിലീപിൻ്റെ വ്യത്യസ്തമായൊരു വേഷം ആ ഒരു ഫിഗറിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, വളരെ മനോഹരമായിട്ട്.
ആ ആ ആ അത് ഞാൻ സൗണ്ട് തോമ എന്ന് പറഞ്ഞ ചിത്രത്തിൽ ആ ഒരു വോയിസ് ചെയ്യാം, സൗണ്ട് തോമ.
സൗണ്ട് തോമയിലെ അതെ ആ വോയിസ്
ആ ആ പാട്ട് പാട്ട് പാടാം പാട്ട് പാടാം.
തീർച്ചയായും പാട്ട് പാടും.
കണ്ണ ഞാനൊരു സുന്ദരന, ഈ നാട്ടിൽ ഇങ്ങനെ കോമണല പല കാമിനി മാനുണി കാമകന. പണ്ടേ ഞാനൊരു വീരന്, മീശ പിടിഞ്ഞാടുക ഞമ്മതിൽ പിടിച്ച മകൻ. വൈറ്റിൽ ഞാനൊരു ഞാഗിയൻ, ഹൈറ്റിൽ അമിതാഭ് ബച്ചന്, സ്റ്റൈലിൽ ഞാനൊരു രജനി, പവറിൽ ഞാനൊരു ഗജനി, ഡാൻസിങ് മൈക്കിങ് ജാക്സൺ ആക്ടിങ് ഞാനൊരു ഭ്രാന്തന്. എന്നെ കണ്ടൊരു ബോർഡിൻ തടിയുണ്ടായിരുന്നു കളിച്ചപ്പോൾ അതോപ്പൺ കണ്ണ സ്റ്റൈൽ. എന്തൊരു നാള, എന്തൊരു ഗാന, എന്തൊരു അടിപൊളിയല്ലേ.
പിന്നെ വേറെ ആരെയാണ്?
പിന്നെ നമ്മുടെ ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലെ ആ, അരിസ്റ്റോ സുരേഷ് ഏട്ടൻ്റെ വോയിസ്, ആ മുത്തേ പൊന്നേ പിണങ്ങല്ലേ, അദ്ദേഹത്തിന് ആ ഒരു ശബ്ദം കൂടി ചെയ്യാട്ടാ, അതിനെ പാട്ട് പാടാം.
ആഹാ, അരിസ്റ്റോ സുരേഷ് ചേട്ടൻ. അതെ അതെ അതെ, ഓക്കെ,
ഏ പൊന്നു സാറേ, കടിക്കണ്ട സാറേ, കടിച്ചടിച്ച് പുകഞ്ഞിട്ട് പടി സാറേ, ചൂട് സാറേ, പരിലോകം കണ്ടു സാറേ. എൻ്റെ ആവശ്യത്തിൽ ഷടിയിടാതെ പുറത്തേക്ക് ഇറങ്ങുള്ളൂ സാറേ, കുറഞ്ഞത് രണ്ട് ഷടിയെങ്കിലും ഇട്ട് പുറത്തേക്ക് ഇറങ്ങുള്ളൂ എൻ്റെ പൊന്നു സാറേ. മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എൻ്റെ കുറ്റം ചെയ്തു ഞാൻ, എന്തിനു പെണ്ണേ നിനക്കിന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ. രാവിൻ്റെ മാറിൽ മയക്കം കൊള്ളുമ്പോൾ നീയല്ലോ കനവാകെ. പകലിൻ്റെ മടിയിൽ മിഴി തുറന്ന രാവത്തും വരയ്ക്കും നിൻ രൂപം മാത്രം. മൊത്തത്തിൽ പറഞ്ഞ നീ എൻ്റെ നിഴലും വെളിച്ചമെന്നിൽ തൂന്ന വിളക്കും. മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എൻ്റെ കുറ്റം ചെയ്തു ഞാൻ.
അടിപൊളി, ഒന്നും പറയാനില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മലനാട് ടി വിയിലെ ഓണം സ്പെഷ്യൽ ഇൻ്റർവ്യൂവിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അഭിമുഖം നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടൻ്റെ അനന്തരവനും അതുപോലെ തന്നെ നടനും ഗായകനും മിമിക്രി ആർട്ടിസ്റ്റുമായ കലാഭവൻ രഞ്ജിത്ത് എന്നറിയപ്പെട്ടിരുന്ന, ഇന്ന് സിനിമാ നടനായതിനു ശേഷം സി രഞ്ജിത്ത് മണി എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയങ്കരനായ രഞ്ജിത്തിൻ്റെ അഭിമുഖമാണ്. ചെറിയൊരു ബ്രേക്കിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. Stay tune.
മാറ്റത്തിന്റെ ശങ്കുലി മുഴക്കി മലയാള മാധ്യമ രംഗത്തെ പ്രഥമ മാധ്യമ വിചാരണ പാപ്പരാസി.